സന്തോഷം കൊണ്ട് ഇവിടെ വരാൻ പറ്റിയത് എന്ന് ഞാൻ പറയുന്നു എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ. പക്ഷെ വിഷമമുള്ളൊരു കാര്യമാണ് ഒരു സിനിമയുടെ പേര് മാറ്റുക എന്ന് പറയുന്നത്. ജനകന്റെ മകൻ, മകൾ ജാനകി, അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചതല്ലേ? പേരുകൾ കൊണ്ട് എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആഹ് ഇതാണ് നമ്മുടെ Janaki versus State of Kerala. This is State of Kerala. മതേതരത്വമാണ് state of Kerala എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ട്. മതത്തിന്റെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത ഉള്ള ഒരു സംഭവമല്ല. ഏത് മതത്തിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും, ഏത് മതഗ്രന്ഥങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് സ്നേഹം, സത്യസന്ധത, നേർവഴിക്ക് പോവുക, നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വർഗീയത എന്ന് പറയുന്നത് മതങ്ങളിലല്ല ഉള്ളത്, ചില മനുഷ്യർക്കിടയിലാണുള്ളത്. ആ ചില മനുഷ്യർ വിചാരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരെ ഉപദ്രവിക്കുന്നത്. ഒരു സിനിമ തയ്യാറാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു സംവിധായകൻ ഒരു സിനിമ അപ്രോച്ച് ചെയ്ത ഒരു സിനിമ ഉണ്ടാക്കാൻ നാലോ അഞ്ചോ വർഷമാണ് എടുക്കുന്നത് മിനിമം.